കൂട്ടുകാരെ, santhwanam രണ്ടാം ഭാഗം ഒരു കിടുക്കാച്ചി പ്രൊമോയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ മിത്രയും ആര്യനും പുതിയൊരു ജീവിത തലത്തിലേക്ക് പോകുന്നു. നമ്മുടെ മിത്ര പഠിക്കാനും നമ്മുടെ ആര്യൻ പുതിയൊരു ജോലിക്കും നമ്മുടെ ഫുഡ് ഡെലിവറിക്കും പോകുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി വഴക്കിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. എന്നിട്ട് ഒരുമിച്ച് നമ്മുടെ ആര്യൻ്റെ സ്കൂട്ടറിൽ ആര്യൻ്റെ ആ ഒരു ഫുഡ് കവർ നമ്മുടെ മിത്ര പിടിച്ചിട്ട് ഇങ്ങനെ പോകുന്ന രസകരമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആര്യൻ ആദ്യമായിട്ട് ഫുഡ് കൊണ്ടേ കൊടുക്കുമ്പോൾ അവരിങ്ങനെ വലിച്ചെറിയുന്നുണ്ട് കേട്ടോ. ശേഷം ഇങ്ങനെ ആര്യൻ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചോദിക്കാൻ വേണ്ടി ഇങ്ങനെ മുഖത്തോട്ട് നോക്കുമ്പോഴാണ്, ആ കസ്റ്റമറുടെ മുഖത്തോട്ട് നോക്കുമ്പോഴാണ് നമ്മുടെ മിത്രയെ നേരത്തെ സ്നേഹിച്ചിട്ട് ചതിച്ചു പോയ അയാളായിരിക്കും. അപ്പൊ അയാളിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പ്രേമിച്ച പെണ്ണിനെ നീയാണല്ലേ കെട്ടിയത്, നീ നോക്കിക്കോടാ, നിന്റെ കയ്യിൽ നിന്നും അവളെ ഞാൻ തന്നെ വീണ്ടും തട്ടിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു ഭീഷണിപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മിത്ര രാത്രിയാട്ടോ. അപ്പൊ മിത്ര ഇങ്ങനെ ആര്യനെ കാണുന്നില്ല. അപ്പൊ ആര്യനെ ഇങ്ങനെ പുറത്തു പോയി നോക്കുമ്പോൾ ആരൊക്കെയോ ഇങ്ങനെ തലവഴി ഇങ്ങനെ തോർത്തിട്ട് മൂടി അവിടെ ചെടികളുടെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കുന്ന ഒരു ദൃശ്യമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ മിത്ര ഓടി വീടിനുള്ളിലേക്ക് ഇങ്ങനെ കയറി കതകൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന ഒരു രംഗമായിട്ട് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അതാരായിരിക്കും? മിക്കവാറും നമ്മുടെ ബാലനായിരിക്കും കേട്ടോ. ബാലൻ നമ്മുടെ ഇവരെ ഇടക്കിടക്ക് വന്ന് ഒളിഞ്ഞിട്ട് നോക്കാറുണ്ടല്ലോ, ചിലപ്പോൾ അങ്ങനെ കാണാൻ വേണ്ടിയായിരിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കുമോ, കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.